ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇംഗ്ലണ്ടിനെ നാണം കെടുത്തി എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റിൽ ചരിത്ര വിജയം കൊയ്തെങ്കിലും ഇന്ത്യയുടെ പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനു മുന്നറിയിപ്പുമായി മുൻ ഇതിഹാസ നായകൻ സൗരവ് ഗാംഗുലി. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗില്ലിന്റെ ഹണിമൂൺ സമയം വൈകാതെ അവസാനിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എഡ്ജ്ബാസ്റ്റണിലെ കഴിഞ്ഞ ടെസ്റ്റിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസിനാണ് ഗില്ലിനു കീഴിൽ ഇംഗ്ലണ്ടിനെ ഇന്ത്യ മുക്കിയത്. ക്യാപ്റ്റന്റെ കളി കെട്ടഴിച്ച അദ്ദേഹം ആദ്യ ഇന്നിംഗ്സിൽ ഡബിൾ സെഞ്ചുറിയും രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി അമ്പത് പ്ലസ് റൺസും അടിച്ച് വിജയത്തിൽ നിർണായക പങ്കും വഹിച്ചിരുന്നു. നാനൂറിന് മുകളിൽ റൺസ് വാരിക്കൂട്ടിയ ഗിൽ തന്നെയായിരുന്നു player of the match. Indian test നായകനായതിനു ശേഷം രണ്ടാമത്തെ മത്സരത്തിൽ തന്നെ വലിയൊരു വിജയം കൊയ്യാനായെങ്കിലും മുന്നോട്ടുള്ള യാത്ര ശുഭ്മാൻ ഗില്ലിനു അത്ര എളുപ്പമായിരിക്കില്ലെന്ന് സൗരവ് ഗാംഗുലി വ്യക്തമാക്കി. അമ്പത്തിമൂന്നാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ദാദ. ബാറ്ററെന്ന നിലയിൽ ശുഭ്മാൻ ഗില്ലിൽ നിന്നും താൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും മികച്ച പ്രകടനമാണിതെന്നും അതിൽ ആശ്ചര്യമില്ലെന്നും ഗാംഗുലി വ്യക്തമാക്കി. ഗിൽ ഇപ്പോൾ ഇന്ത്യൻ നായകനായിട്ടേ ഉള്ളൂ. ഇത് ഹണിമൂൺ സമയമാണ്. പക്ഷേ മുന്നോട്ടു പോകവേ കൂടുതൽ സമ്മർദ്ദം ഉണ്ടാകും. അടുത്ത മൂന്ന് ടെസ്റ്റുകളിലും സമ്മർദ്ദം ഉയരുമെന്നും ഗാംഗുലി പറഞ്ഞു. അവിശ്വസനീയമായ റൺവേട്ടയാണ് ഈ പരമ്പരയിൽ ഗിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. വെറും നാല് ഇന്നിംഗ്സുകളിൽ നിന്നും നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ച് എന്ന അമ്പരപ്പിക്കുന്ന ശരാശരിയിൽ അഞ്ഞൂറ്റി എൺപത്തഞ്ച് റൺസ് അദ്ദേഹം വാരിക്കൂട്ടിക്കഴിഞ്ഞു. മൂന്ന് സെഞ്ചുറികൾ ഇതിൽ ഉൾപ്പെടും. അതിലൊന്ന് ഡബിളുമാണ്. എഡ്ജ്ബാസ്റ്റണിലെ കഴിഞ്ഞ ടെസ്റ്റിൽ ഇന്ത്യൻ ബാറ്റിംഗിലെ നെടുംതൂൺ തന്നെയായിരുന്നു ശുഭ്മാൻ ഗിൽ. ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് റൺസും രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി അറുപത്തൊന്ന് റൺസുമാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. ഒരു വമ്പൻ റെക്കോർഡ് കയ്യെത്തും ദൂരത്ത് എത്തി നിൽക്കുകയാണ് ഇപ്പോൾ ഗിൽ. ഇംഗ്ലണ്ടിൽ ഒരു പരമ്പരയിൽ ഏറ്റവുമധികം ടെസ്റ്റ് റൺസ് വാരിക്കൂട്ടുന്ന ഇന്ത്യൻ ബാറ്ററെന്ന ഓൾ ടൈം റെക്കോർഡാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ മുൻ ബാറ്റിംഗ് ഇതിഹാസവും ക്യാപ്റ്റനും കോച്ചുമായ രാഹുൽ ദ്രാവിഡ് അറുന്നൂറ്റി രണ്ട് റൺസ് നേടിയതാണ് ഇതുവരെയുള്ള റെക്കോർഡ്. ഇത് മറികടക്കാൻ ശേഷിച്ച മൂന്ന് മത്സരങ്ങളിൽ നിന്നും വെറും പതിനെട്ട് റൺസ് മാത്രമേ ഗില്ലിന് ആവശ്യമുള്ളൂ. ലോർഡ്സിലെ അടുത്ത ടെസ്റ്റിൽ തന്നെ അദ്ദേഹം ഇത് മറികടന്നേക്കും. ഇംഗ്ലണ്ടിനെതിരെ ഒരു ടെസ്റ്റിൽ വിജയം കൊയ്തെന്ന് കരുതി ഇന്ത്യക്ക് ആശ്വസിക്കാൻ ആയിട്ടില്ലെന്നും പരമ്പര തുടങ്ങിയിട്ടുള്ളൂവെന്നും സൗരവ് ഗാംഗുലി പറഞ്ഞു. ഇപ്പോൾ പരമ്പര ഒന്നേ ഒന്ന് ആയിട്ടേയുള്ളൂ. മൂന്ന് മത്സരങ്ങൾ ഇനിയും ശേഷിക്കവേ ഒരുപാട് ഇനിയും കളിക്കാനുണ്ട്. ഇന്ത്യ വളരെ നന്നായിട്ട് തന്നെ കളിച്ചു. എങ്കിലും ലോർഡ്സിലെ അടുത്ത മത്സരത്തിൽ ഇന്ത്യക്ക് ഒന്നിൽ നിന്നും തുടങ്ങേണ്ട അവസ്ഥയാണ്, ഗാംഗുലി വ്യക്തമാക്കി.